ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പയാണ് കേട്ടോ. കപ്പ എന്ന് പറഞ്ഞാൽ മരച്ചീനി, കൊള്ളി എന്ന് പറയും ചില സ്ഥലത്തേക്ക്. ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊള്ളി എന്നാണ് പറയുക. ഗുരുവായൂർ സൈഡിലേക്കൊക്കെ കൊള്ളി, തെക്ക് ഭാഗത്തേക്കൊക്കെ കപ്പ, പിന്നെ കോഴിക്കോട് പറയുന്നത് പൂള. അങ്ങനെ പല സ്ഥലത്തേക്കും പല ഇത് പേരാണ് ഇതിനുള്ളത്. അപ്പം ഞാനിന്നത് അതുകൊണ്ട് പുട്ടും കപ്പയും കൂടി ഉണ്ടാക്കാനാണ്. കപ്പ കപ്പ ഉണ്ടാക്കാൻ വേണ്ടി ഇത് ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് കുറച്ച് കൂടുതൽ കപ്പയുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിത് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെറുതെ വെച്ചാൽ മതി. കുറേ ദിവസം ഇരിക്കും, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഞാനത്. അതിൽ വെള്ളം ഒഴിക്കാൻ മറക്കരുത് കേട്ടോ, വെള്ളം വേണം. വെള്ളം ഒഴിക്കാതെ വെച്ചാൽ ഒരു കവറിലാക്കിയിട്ട് കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം കളഞ്ഞിട്ട് വെച്ചാലൊരു ഒരാഴ്ചയൊക്കെ ഇരിക്കും കേട്ടോ, അങ്ങനെ ഇരിക്കും. ഇതിലിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കണേ, അപ്പോൾ ഒന്നും ആവില്ല. മറ്റേ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കറുത്ത കളറൊക്കെ വരില്ലേ, ആ കളറൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. ഇതിപ്പോൾ ഇന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ്, ഇപ്പോൾ പുട്ടിന് ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കുക്കറിൽ രണ്ട് സ്റ്റീം വരുത്തിയാൽ മതി, രണ്ട് സ്റ്റീം. പിന്നെ അതിലേക്ക് ഇത്തിരി തേങ്ങ, പിന്നെ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില ഇതിലിടുന്നില്ല, അതിലേക്ക് ഇടുന്നുള്ളൂ. എല്ലാം കൂടി നമ്മളതിലേക്ക് ഇട്ടിട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ദേ കപ്പ വെന്തു നന്നായിട്ട്. ഒരുപാട് വേവണ കപ്പയൊന്നും ആയിരുന്നില്ല, എന്നാലും അത്യാവശ്യം വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞു ഞാൻ കേട്ടോ. വെള്ളം ഊറ്റി കളയണം എന്തായാലും. സൈനൈഡാണ് എന്ന് ഇപ്പോഴാണ് എനിക്കറിയണത്. പണ്ടൊക്കെ കപ്പയിൽ കട്ടുണ്ട് കട്ടുണ്ട് എന്ന് മാത്രമേ പറയാറുള്ളൂ. ഇപ്പോഴാണ് പറയുന്നത് സൈനൈഡ് ഉണ്ട് കപ്പയിൽ, കപ്പയുടെ ഇല തിന്നിട്ട് പശു ചത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചിട്ടുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് വെള്ളം ഊറ്റി കളയുക. അതിനാണ് മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നത്. പക്ഷേ ഇതിൽ ഞാൻ മഞ്ഞപ്പൊടി ഇടാതെയാണ് വേവിച്ചേക്കുന്നത് കേട്ടോ. മഞ്ഞപ്പൊടി ഇടാത്തൊരു കറിയാണിത്. ഇവിടെ അങ്ങനെയാണ് വെക്കാറുള്ളത്, മഞ്ഞപ്പൊടി ഇടാറില്ല കപ്പയിൽ. ഒക്കെ മഞ്ഞപ്പൊടി ഇട്ടാൽ വേറെ ടേസ്റ്റ് വരുന്നതാണ് അമ്മ പറയാറുള്ളത് കേട്ടോ, ചേട്ടൻ്റെ അമ്മ. ഞങ്ങളുടെ വീട്ടിലൊക്കെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് തന്നെ വെക്കാറുള്ളൂ. അപ്പം ഞാൻ അതേമാതിരി തന്നെയാണ് ഇപ്പോഴും വെക്കണേ, ഇവിടെ മഞ്ഞപ്പൊടി ഇടാതെ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കപ്പയിൽ കൂട്ടി കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതേമാതിരി തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കപ്പ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ. കപ്പയുടെ നമ്മൾ പല പല വിഭവങ്ങളും ഉണ്ടാക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു സംഭവം തന്നെയാണ് കപ്പ. അപ്പോൾ പിന്നെ ഞാൻ ലാസ്റ്റ് ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചപ്പോൾ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്, നമുക്ക് കഴിക്കാനുള്ള നല്ല ടേസ്റ്റും ഉണ്ട്.
അടിപൊളിയിട്ട് ടേസ്റ്റ് തന്നെയാണ് കിട്ടിയത് നമുക്ക്. കപ്പയൊക്കെ വേവണ്ട് കിട്ടുന്നതൊരു ഭാഗ്യം തന്നെയാണ്. കാരണം ചിലപ്പോൾ നമ്മൾ വേവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും കൊള്ളാത്ത കപ്പയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായി വേവണതാണ്. അപ്പോൾ ഇത് ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. പുട്ടും കപ്പയാണെന്ന് ഇന്നത്തെ മെനു. അപ്പോൾ ഞാനിത്തിരി കപ്പ എടുത്തിട്ട് അതിലേക്ക് ഇട്ടു. പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കപ്പയും പുട്ടും. ഇതേമാതിരിയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അമ്മിയിൽ ചതച്ചെടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങ നിങ്ങൾ ഇതേമാതിരി കഴിച്ച് നോക്കിയിട്ട് അല്ല വെച്ച് നോക്കണം. കപ്പ വെച്ച് നോക്കുക. കപ്പ വെച്ച് നോക്കിയിട്ട് ഇത് നിങ്ങൾക്ക് തോന്നും ഞാൻ ഇടത്തെ കൈ കൊണ്ടാണ് കഴിക്കണേന്ന്. അത് എന്താണെന്നറിയില്ല, അത് ക്യാമറയുടെ ഇതാണ് കേട്ടോ. ഞാൻ വലത്തെ കൈ കൊണ്ട് തന്നെയാണ് കഴിക്കണത്. ഇടത്തെ കയ്യിലാണ് ഞാനത് മോതിരമൊക്കെ ഇട്ടിട്ടുള്ളത്, ഇടത്തെ കയ്യിലാണ്. അപ്പം ഞാൻ വലത്തെ കൈ കൊണ്ട് തന്നെയാണ് കഴിക്കണത്. ചിലർക്കൊക്കെ സംശയം ഉണ്ടാവാറുണ്ട്. ഇതിലല്ല, എന്നോടാരും ചോദിച്ചിട്ടില്ല. ചില വീഡിയോയിലൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ ഇടത്ത് കൈ കൊണ്ട് കഴിക്കണേ, ഇടത്തെ കൈ കൊണ്ട് കഴിക്കണത്. അത് ക്യാമറയുടെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ, അല്ലാതെ നമ്മൾ ഇടത്തെ കൈ കൊണ്ടല്ല കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thanks for watching our video.